According to NFHS report, നമ്മൾ കേരളത്തിൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പച്ച ഇലക്കറികൾ കഴിക്കുന്നത് കുറവാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുക. അത് നമ്മൾ അയില, മത്തി, നത്തോലി അതിലൊക്കെ കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം കഴിക്കുക.
ജീവജാലങ്ങളിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അവയവം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി എല്ലാവരും പറയും അത് ഹൃദയമാണെന്ന്, അല്ലെ? അങ്ങനെയുള്ള നമ്മുടെ ഹൃദയത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ച്, ഹൃദയാരോഗ്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു മാസമാണിത്. കാരണം സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനമാണ്. ഹൃദയത്തിന്റെ സംരക്ഷണം അല്ലെങ്കിൽ ഹൃദയാരോഗ്യം എന്ന് പറയുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുറെ കാര്യങ്ങൾ നമുക്കറിയാം. എന്നാൽ നമുക്കറിയാത്ത, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് ഹലോ റേഡിയോ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഇത് ഞാൻ നിങ്ങളുടെ കൂടെ അശ്വതിയാണ്. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Hello Radio 90.8. ഇത് നമ്മുടെ ശബ്ദം, നമ്മുടെ റേഡിയോ. ഈ മാസം സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനമാണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ സെപ്റ്റംബർ മാസം തന്നെയാണ് നമ്മൾ പോഷക മാസമായിട്ട് ആചരിച്ചു വരുന്നത്. അപ്പൊ ഈ പോഷകാഹാരങ്ങളും ഹൃദയാരോഗ്യവും ഇതേക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ നമ്മുടെ അതിഥി നമ്മുടെ കൂടെയുണ്ട്. ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർ ഷമീമയാണ് നമ്മുടെ കൂടെയുള്ളത്. ഹലോ ഡോക്ടർ, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ പറഞ്ഞതുപോലെ പോഷകാഹാരത്തിന്റെ ഒരു മാസമാണ്, അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം. അതുപോലെ തന്നെ ഹൃദയാരോഗ്യത്തെക്കുറിച്ചും. ആദ്യം തന്നെ പോഷകാഹാരം അല്ലെങ്കിൽ പോഷക മാസം എന്ന് ഈ ഒരു സെപ്റ്റംബർ മാസത്തെ പറയുന്നതിന്റെ കാരണം എന്താ?
ഈ ഒരു മാസം എന്ന് വെച്ചാൽ പോഷക മാസമായിട്ടാണ് ഞങ്ങൾ ആചരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ശരിയായ പോഷകാഹാരത്തോടെ നമുക്ക് ആരോഗ്യകരമായ ഒരു ജീവിതം ജീവിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മെയിൻ തീം. ആക്ച്വലി ഈ ഒരു മാസം 29-ാം തീയതി ഞങ്ങൾ ലോക ഹൃദയ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ ഈ ഹൃദയരോഗം അത് മൊത്തം ലോകത്തിൽ തന്നെ ഏറ്റവും മെയിൻ കോസ് ഓഫ് ഡെത്താണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മരണങ്ങൾ നമ്മൾ ഹൃദയരോഗം കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക, അതാണ് ഈ ഒരു പോഷകത്തിലൂടെ നമുക്ക് എങ്ങനെ അത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക. നമുക്ക് മൊത്തത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെങ്കിലും നമുക്ക് ഒരു 80% മരണങ്ങൾ, ഹൃദയരോഗ മരണങ്ങൾ നമുക്ക് ഇത് വെച്ച് ഇപ്പോൾ പോഷകാഹാരം കൺട്രോൾ ചെയ്യാൻ പറ്റും.
പോഷകാഹാരത്തിലൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാം അല്ലേ? ആഹാ,
അപ്പോൾ അത് എങ്ങനെയാണ് ഇന്നത്തെ നമുക്ക് ഇതിൽ നോക്കാം.
അതെ. അപ്പൊ നമുക്ക് ഒരു പരിധി വരെ ഹൃദയാരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകാനും അതുപോലെ ഹൃദ്രോഗങ്ങൾ തടയാനായിട്ടും പോഷകാഹാരത്തിലൂടെ സാധിക്കും. നമ്മൾ പറയും നമ്മുടെ ശരീരം നല്ല രീതിയിലാവാനൊക്കെ പോഷകാഹാരം കഴിക്കണമെന്ന് പൊതുവെ പറയാറുണ്ട്, പ്രതിരോധ ശേഷി കൂട്ടാനായിട്ടുമൊക്കെ.
ആണ്
അപ്പൊ ഈ ഹൃദയാരോഗ്യത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ പോഷകാഹാരം അത് നമ്മുടെ ഹൃദയത്തെ എങ്ങനെയാണ് സഹായിക്കുന്നത്?
ഹൃദയരോഗം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതൊരു സൈലൻറ്റ് കില്ലറാണ്. അപ്പോൾ അത് പെട്ടെന്നായിരിക്കില്ല ഒരാൾക്ക് ഒരു ഹാർട്ട് ഡിസീസ് വന്നിട്ട് മരണം സംഭവിക്കുക. അത് ഒരു മെല്ലനെ ഗ്രാജ്വലി ഒരു അസുഖം വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അതിന് റിസ്ക് ഫാക്ടേഴ്സ് നമ്മൾ പറയും. അപ്പോൾ അത് മോഡിഫയബിളും ഉണ്ട്, നോൺ മോഡിഫയബിളും ഉണ്ട്. മോഡിഫയബിൾ എന്ന് വെച്ചാൽ നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റും. നോൺ മോഡിഫയബിൾ എന്ന് വെച്ചാൽ നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റാത്തത്.
പറ്റില്ല.
അപ്പോൾ non modifiable like age, gender, family history. അപ്പോൾ ഏജ് എന്ന് വെച്ചാൽ ഒരാൾക്ക് ഇപ്പോൾ 60 വയസ്സുണ്ടെങ്കിൽ നമുക്ക് പറയാം അവർക്ക് റിസ്ക് ആണ് കൂടുതൽ.
ആ.
പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 30 തൊട്ട് 39 വയസ്സിലുള്ള കുറേ പേർക്കും ഈ ഒരു മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ആ. ഉം.
അങ്ങനെ തന്നെ ജെൻഡർ എന്ന് പറയുമ്പം പുരുഷന്മാരിലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്.
ഉം.
പിന്നെ ഫാമിലി ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മളെ അമ്മ അച്ഛന് ഹാർട്ട് ഡിസീസ് ഉണ്ടെങ്കിൽ അത് നമുക്കും വരാനുള്ള സാധ്യത കൂടുതലാണ്.
ആ.
പിന്നെ ഇതാണ് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ.
ആ.
അങ്ങനെ തന്നെ മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ ഡേ ടു ഡേ ലൈഫിലെ സ്ട്രെസ്, അത് ഈ കാലത്ത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്.
ഉം. അതെ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഈ ഹൃദയരോഗ അസുഖങ്ങൾ വരാനുള്ള കാരണം.
ഉം.
അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കുറക്കാൻ പറ്റുക? മെയിൻലി നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം, പ്രെയർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽത്തി ആക്ടിവിറ്റി ചൂസ് ചെയ്യാം.
ഉം.
അങ്ങനെ തന്നെ ലാക്ക് ഓഫ് എക്സസൈസ്. നമ്മൾ ഇപ്പോൾ അറിയാം, എന്തെങ്കിലും നമ്മളെ ജീവിതശൈലി തന്നെ മാറിയിട്ടുണ്ട്.
അതെ.
നമ്മളെവിടെ നോക്കിയാലും നമ്മൾ ഫോൺ എടുക്കുക, റീൽസ് നോക്കുക, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ കാണും ഇരിക്കും.
കൂടുതൽ സമയം ഇങ്ങനെ വെറുതെ ഇരുന്ന് സമയം കളയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണല്ലേ?
അതെ. അപ്പോൾ ആക്ടിവിറ്റി ഇല്ല.
അതെ.
പണ്ട് കാലത്താണെങ്കിൽ നമുക്ക് ചെറുപ്പത്തിൽ തന്നെ നമുക്കറിയാം, നമുക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമ്മൾ വേഗം നടന്നിട്ട് ഒരു മുട്ടായി വാങ്ങാനൊക്കെ.
ആ.
ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കുട്ടികളോട് മുട്ടായി വാങ്ങാൻ പറയുമ്പോൾ അവർ സൈക്കിൾ എടുത്തിട്ടായിരിക്കും പോവുക.
അതെ. ചിലര് സൈക്കിള് പോലും ഓടിക്കാൻ മടിയുള്ള കുട്ടികളും ഉണ്ടല്ലേ?
അതെ അതെ. ഇപ്പം തന്നെ നമുക്ക് ഒരു സൂപ്പർ മാർക്കറ്റ്, അടുത്തുള്ള സൂപ്പർ മാർക്കറ്റാണെന്ന് വിചാരിക്കുക.
ആ.
അപ്പോൾ ആൾക്കാർ അവിടെ നടന്നു പോവാണ്ട് സ്കൂട്ടർ എടുത്തിട്ട് പോകും.
ഉം. അതെ.
അപ്പോൾ അത് കാരണം കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ആ.
ഇപ്പം തന്നെ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും, ന്യൂസ് റിപ്പോർട്ട്സിലുണ്ടാവും, ഒരു 32-ഉള്ള ആൾ ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചു, 35 വയസ്സുള്ള ആൾ ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചു.
ഉം. ഉം.
അപ്പം അതെന്തുകൊണ്ടാണ്? ഈ ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുന്നത്.
പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഇപ്പൊ ഇത്രയും പ്രായം കുറവുള്ള ആളുകൾ ഇങ്ങനെ ഹാർട്ട് ഡിസീസ് വരുന്നു, മരിക്കുന്നു, പെട്ടെന്നൊരു ദിവസം മരിക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ പലപ്പോഴും കൊറോണ വൈറസിന് ശേഷമാണ് ഇത് കൂടുതലായതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പറയാറുണ്ട്.
അതെ. ആ പറയുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ കാരണം നമ്മുടെ ജീവിതശൈലി തന്നെയാണല്ലേ?
മാറ്റങ്ങൾ തന്നെ. പിന്നെ അതറിയാം, ഫാസ്റ്റ് ഫുഡ് കൾച്ചറായി മാറിയിട്ടുണ്ട് ഇപ്പോൾ.
ഉം.
ഇപ്പം ആരും ഭക്ഷണം വീട്ടിലേക്ക് ഉണ്ടാക്കുന്നതൊക്കെ വളരെ കുറവാണ്. ആഴ്ചയിൽ എന്തായാലും എല്ലാവരും പുറത്ത് കഴിക്കാൻ പോകും.
അതെ.
പിന്നെ അതിലേക്ക് ഞാൻ വരാം.
ആ.
ആക്ച്വലി അതിലാണ് നമ്മൾ കൂടുതലായി ഡീറ്റെയിൽ ആയി സംസാരിക്കേണ്ടത്. പിന്നെ അടുത്ത കാര്യം പുകവലിയും മദ്യപാനമാണ്. അപ്പോൾ മദ്യപാനം എന്ന് വെച്ചാൽ നമ്മൾ മദ്യപിക്കുമ്പോൾ നമ്മളെ ഹാർട്ടിലെ മസിലിനാണ് അത് എഫക്റ്റ് ചെയ്യുക. അപ്പോൾ ഹാർട്ടിന് പമ്പിങ്ങിനൊക്കെ അത് എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഓ ഓ.
അങ്ങനെ തന്നെ സ്മോക്കിംഗ് എന്ന് പറയുമ്പോൾ അതും ഒരു വലിയൊരു കാരണമാണ് ഹാർട്ട് ഡിസീസ് വരാൻ. അപ്പോൾ അത് കാരണം നമ്മൾ രക്തക്കുഴലിൽ ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്, രക്തോട്ടത്തിന്. അങ്ങനെ തന്നെ ബ്ലഡിൽ ഓക്സിജൻ്റെ അളവ് കുറയാനും സാധ്യതയുണ്ട്.
ആഹാ.
അപ്പോൾ അത് കാരണമാണ് നമുക്ക് ഈ ഈ എന്താ പറയുക, smoking and alcohol are enemies of heart എന്ന് പറയും. അപ്പോൾ ഇതാണ് അതിൻ്റെ മെയിൻ.
അത് വലിയൊരു രീതിയിലില്ലെങ്കിലും ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും അത് നമ്മുടെ ഹാർട്ടിനെ എഫക്ട് ചെയ്യും അല്ലേ?
അഫക്റ്റ് ചെയ്യും. അതെ അതെ. പിന്നെ അടുത്ത കാരണങ്ങൾ എന്ന് വെച്ചാൽ മോഡിഫൈ ചെയ്യാൻ, നമ്മൾ നേരത്തെ മോഡിഫൈ ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അടുത്ത ഇതാണ് പ്രമേഹം. നമ്മളിപ്പോൾ കൂടുതലായി ബേക്കറി ഫുഡ്സൊക്കെ കഴിക്കുന്നു, ഷുഗർ കണ്ടൻറ്റൊക്കെ ഏകദേശം എല്ലാത്തിലെ, ഇപ്പോൾ സോഫ്റ്റ് ഡ്രിങ്ക്സിലൊക്കെ ഷുഗർ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ അതെല്ലാം കുടിക്കുന്നതുകൊണ്ടാവും നമുക്ക് പ്രമേഹം വരാനുള്ള കാരണം. അപ്പോൾ പ്രമേഹം ഒരു കാരണമാണ് ഹൃദയരോഗം വരാനുള്ള. പിന്നെ അടുത്ത കാരണം എന്ന് വെച്ചാൽ രക്തസമ്മർദ്ദം, എന്ന് വെച്ചാൽ ഹൈപ്പർ ടെൻഷൻ, BP കൂടുക. അതെങ്ങനെ കൂടുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഉപ്പുള്ള ആഹാരം കുറച്ച് കൂടുതലായി കഴിക്കുന്ന, അച്ചാറ്, പപ്പടം, പിന്നെ എന്താ മിച്ചറ്, അതൊക്കെ ഇപ്പോൾ എല്ലാ വീട്ടിലും ധാരാളമായി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു 5 ഗ്രാമിൻ്റെ മുകളിലുള്ള ഒരാൾ മാക്സിമം 5 ഗ്രാം വരെയുള്ള ഉപ്പ് മാത്രമേ കൂട്ടാൻ പാടില്ല. അതിൻ്റെ മുകളിലുള്ള കൂടുതലായിട്ട് കഴിക്കുകയാണെന്ന് വെച്ചാൽ ഒരു ടീസ്പൂണിനെയും കാട്ടി കൂടുതലായി കഴിക്കുകയാണെങ്കിൽ അവർക്ക് BP വരാനുള്ള സാധ്യത കൂടുതലാണ്.
ആഹാ.
അപ്പോൾ മാക്സിമം ഒരു സ്പൂൺ, അതിൻ്റെ അത്രേ ഒരു സ്പൂൺ എന്നുവെച്ചാൽ ലെസ് ഈറ്റ്, ഒരു ചൊല്ലുണ്ട്, like less salt for less pressure in heart, less salt for less pressure in heart.
ഒരു ദിവസം ഒരു സ്പൂൺ.
So maximum ഉപ്പ് കുറക്കുക. പിന്നെ ഉള്ളത് അമിതവണ്ണം. അമിതവണ്ണം ഒരു വലിയൊരു കാരണമായി മാറുന്നുണ്ട് ഒരു ഹൃദയരോഗം വരാൻ. അത് അമിതവണ്ണത്തിൻ്റെ മെയിൻ കാരണം നമുക്കറിയാം, നമ്മളെ ജീവിതശൈലി, നമ്മളെ പോഷകാഹാരം. അപ്പോൾ അതന്നെ ഒരു അസുഖമാണ് മെയിൻലി. അപ്പോൾ ഈ ഒരു നമ്മളെ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേൻ്റെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അമിതവണ്ണം, സെൻട്രൽ ഒബീസിറ്റി കാണുന്നത് സ്ത്രീകളിലാണ്. അപ്പോൾ സ്ത്രീകളിലാണ് അത് ഏറ്റവും കൂടുതൽ കാണുന്നത്. പിന്നെ അങ്ങനെ തന്നെ ആ റിപ്പോർട്ട് അനുസരിച്ചിട്ട് 30 തൊട്ട് 39 വയസ്സുള്ള പുരുഷന്മാരിൽ BP കൂടുതലാണ്.
ഓഹോ.
ഓക്കെ. പിന്നെ അങ്ങനെ തന്നെ സോ ഇതെല്ലാം കാരണമാണ് ഒരു ഹൃദയരോഗം. കേരളത്തിലെ പോപ്പുലേഷൻ ആണ് ഇപ്പോൾ റിസ്കിൽ.
ആ ഓ.
ഓക്കെ. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ട് കേരളത്തിലെ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അവർക്ക് റിസ്ക് കൂടുതലാണ് ഒരു ഹൃദയരോഗം വരാനുള്ള.
അപ്പൊ നമുക്ക് മാറ്റാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കുറച്ച് ഫാക്ടേഴ്സും നമുക്ക് ചെയ്യാവുന്ന കുറെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ചെയ്യാവുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക, ഭക്ഷണത്തിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഓവർ വെയിറ്റ് ആവാതെ നോക്കുക, അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അല്ലേ?
അതെ അതെ, ശ്രദ്ധിക്കുക, നോക്കുക.
അപ്പൊ അത്
അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. പക്ഷേ നമുക്ക് നമ്മളെ വയസ്സ് കൂടുന്നതും നമ്മളെ ഏജും നമ്മളെ ഫാമിലി ഹിസ്റ്ററി ഒന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല.
ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അതാണ് ഒരു മെയിൻ കാരണം ഹൃദയരോഗം വരാനുള്ളത്.
അപ്പൊ നമ്മൾ പോഷകാഹാരത്തിലൂടെ നമ്മുടെ ഹൃദയത്തിനെ നല്ല രീതിയിൽ നമ്മൾ ഹെൽത്തി ആക്കി ഇരുത്താനായിട്ട് പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള പോഷകാഹാരങ്ങൾ എന്തൊക്കെയാണ്?
പോഷകാഹാരം എന്ന് വെച്ചാൽ ഒരു നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരു സമീകൃത ഡയറ്റ് ആയിരിക്കണം. എന്ന് വെച്ചാൽ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം. നമ്മൾ കഴിക്കുന്നത് മോഡറേറ്റ് ഡയറ്റ് ആയിരിക്കണം. നമ്മൾ അധികം കഴിക്കാനും പാടില്ല, അത്യാവശ്യമായിട്ട് കുറയാനും പാടില്ല.
കൂടാനും പാടില്ല, കുറയാനും പാടില്ല.
അപ്പോൾ അങ്ങനെ തന്നെ നമ്മളിപ്പോൾ മാക്സിമം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അതാണ് നമ്മൾ ഡയറ്റിൽ നമ്മൾ മാക്സിമമായി ഉൾപ്പെടുത്തേണ്ടത്. ഒരു healthy plate for a healthy heart എന്ന് പറയാം. അപ്പോൾ ആ ഒരു പ്ലേറ്റിൽ എന്തൊക്കെയാണ് വേണ്ടത്? ഒരു ഫുഡ് പ്ലേറ്റ് എന്ന് പറയും. ആ ഫുഡ് പ്ലേറ്റിൽ ഇപ്പോൾ ഫുഡ് നമുക്കറിയാം ഒരു സർക്കിൾ പോലെ ആയിരിക്കും പ്ലേറ്റ്. ആ സർക്കിളിൽ ഒരു കാ ഭാഗം നമ്മൾ ഹോൾ ഗ്രെയിൻസ് ആയിരിക്കണം. എന്നുവെച്ചാൽ ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു റൈസ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത് നമ്മൾ സ്റ്റേപ്പിൾ ഫുഡ് റൈസും വീറ്റാണല്ലോ. അപ്പോൾ റൈസ് എന്ന് വെച്ചാൽ നമ്മൾ പോളിഷ്ഡ് റൈസ് വാങ്ങരുത്. വെച്ചാൽ തവിട് കളഞ്ഞ അല്ല, തവിടുള്ള അരി വാങ്ങേണ്ടത്.
കളഞ്ഞത് വാങ്ങരുതല്ലേ, തവിടുള്ള അരിയാണ് കഴിക്കേണ്ടത്.
തവിടുള്ള അരിയും പിന്നെ ചപ്പാത്തി അതൊക്കെ ആയിരിക്കണം ആ കാപോഷത്തിൽ വരേണ്ടത്. അപ്പോൾ റൈസ് ഏതെങ്കിലും ഒന്ന് കാൽഭാഗം.
ചപ്പാത്തി ഓർ റൈസ് എന്തെങ്കിലും കാൽഭാഗം. ഓക്കെ,
പിന്നെ അടുത്ത കാഭാഗത്ത് നമ്മൾ മാക്സിമം ഈ പ്രോട്ടീൻ റിച്ചുള്ള ഫുഡായിരിക്കണം. അതെന്ന് വെച്ചാൽ ബോയിൽഡ് മുട്ട ആവാം, അല്ലെങ്കിൽ എന്താ പറയുക fish curry, maximum fried foods ഒഴിവാക്കാൻ നോക്കുക. പിന്നെ അതാണ് നമ്മൾ കാഭാഗം ആയത്. പിന്നെ ബാക്കിയുള്ള ആ അരഭാഗം വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് ആയിരിക്കണം. അപ്പോൾ അതാണ് നമ്മളൊരു ഫുഡ് പ്ലേറ്റ് എന്ന് പറയുക. പക്ഷെ അങ്ങനെ തന്നെ ഈ ഡയബറ്റിക്കായ പേഷ്യൻസിന് നമ്മൾ അതനുസരിച്ചിട്ട് വെജിറ്റബിൾ മാറ്റങ്ങൾ വരണം.
മാറ്റങ്ങൾ വരുത്തണം അല്ലേ?
അങ്ങനെ തന്നെ ഹൈപ്പർ ടെൻസീവ് ആയിട്ടുള്ള ആൾക്കാർക്കും അതൊരു മാറ്റങ്ങൾ വരുത്തണം. ലൈക്ക് ഷുഗർ ഉള്ള ആൾക്കാർക്ക് ലോ ഗ്ലൈസിമിക് ഇൻഡെക്സിൽ വെജിറ്റബിൾ ഫ്രൂട്ട്സ് ആയിരിക്കണം, ലൈക്ക് ആപ്പിൾ, ഗ്വാവ, പേരക്ക അതൊക്കെ. അങ്ങനെ തന്നെ ഹൈപ്പർ ടെൻസീവ് ഉള്ള ആളാണ്, ലൈക്ക് BP കൂടുതലുള്ള ആളാണെങ്കിൽ അവർക്ക് ഉപ്പ് കണ്ടൻറ്റ് കുറവായിരിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾക്ക് ഒരു ടീസ്പൂൺ, ഇവർക്ക് അത് അര ടീസ്പൂൺ ആയിരിക്കണം.
ഒരു ടീസ്പൂൺ. ആഹാ.
അപ്പോൾ അതായിരിക്കണം നമ്മളൊരു ഫുഡ് പ്ലേറ്റ്. പിന്നെ അതിൽ കളർഫുൾ പ്ലേറ്റ് ആയിരിക്കണം. എന്നുവെച്ചാൽ colourful plate is actually a heart protective plate. Heart അതിൽ നമുക്കെല്ലാം വരാം.
Colourful എന്ന് പറയുമ്പോൾ
ലൈക്ക് നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു കാഭാഗം അരിയായി, കാഭാഗം ഒരു കറി എന്തെങ്കിലും പ്രോട്ടീനായി, ബാക്കി അരഭാഗം നമുക്ക് വെജിറ്റബിൾ.
പല ഫ്രൂട്ട്സ് ആവുമ്പോൾ അത്രയും കളർഫുൾ ആയിരിക്കും നമ്മുടെ പ്ലേറ്റ് അല്ലേ?
അതെ അതെ അതെ,
ഇത് നമ്മൾ ഓരോ നേരത്തും, അതായത് 3 നേരം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ 3 നേരം ഈ ഒരു ഫോർമാറ്റ്, ഈ ഒരു ഫുഡ് പ്ലേറ്റിന്റെ രീതി നമ്മൾ ഫോളോ ചെയ്യണം അല്ലേ?
ഫോളോ ചെയ്യുന്നത് അത്രയും നല്ലതായിരിക്കും.
അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന്റെ ടൈമിങ്, അതിനൊക്കെ പ്രാധാന്യമുണ്ടോ?
ടൈമിങ് ഭയങ്കര പ്രധാനിയാണ്. നമ്മൾ എണീച്ച പാടെ തന്നെ നമ്മൾ മാക്സിമം ഇപ്പോൾ if you are waking, നിങ്ങളൊരു 6 o'clock ആകുമ്പോൾ 6 മണിക്ക് എണീക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഒരു ഇളം ചൂടുവെള്ളം കുടിക്കുക. അങ്ങനെ തന്നെ എണീച്ചതിൻ്റെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മാക്സിമം നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് സ്മോൾ സ്മോൾ ആയിട്ട് എന്തെങ്കിലും സ്നാക്സ് കഴിക്കാം. ലൈക്ക് അതും ഹെൽത്തി ഫ്രൂട്ട്സ് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ ഇപ്പം നിങ്ങൾ 7 or 8 ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ ഒരു 12 to 1 ഉള്ളിൽ നിങ്ങൾ ലഞ്ച് കഴിച്ചിരിക്കണം. അത് ഞാൻ പറഞ്ഞ പോലെ ആക്ച്വലി നമ്മൾ ഭക്ഷണ രീതി ഓരോരാൾക്ക് വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർ കൂടുതലും ഇരുന്നിട്ടുള്ള ജോലികളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ മോർ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആയിരിക്കും കൂടുതലായി ശ്രദ്ധിക്കുക.
ഉം, ഉം.
അവർ ഈ ഹോൾ ഗ്രെയിൻസും പ്രോട്ടീൻസും ഒക്കെ കുറച്ച് കുറവ് കഴിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ തന്നെ നല്ലോണം വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ലൈക്ക് ഇപ്പോൾ construction labourer, manual labourer, farmers, അവർക്കൊക്കെ കുറച്ച് അധികം ഭക്ഷണം കഴിക്കണം. ലൈക്ക് അവർക്ക് അധികം എനർജി വേണം, അങ്ങനെ തന്നെ മസിൽ സ്ട്രെങ്ത്തും വേണം.
ഉം.
അപ്പോൾ അവരെ പ്രോട്ടീൻസും അവർ കഴിക്കുന്ന റൈസൊക്കെ കുറച്ച് എമൗണ്ട് കൂടുതലായിരിക്കണം.
ഉം.
അപ്പോൾ അതായിരിക്കും നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം അവർ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും ഒരു 4 o'clock ആകുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ബോയിൽഡായ ബനാനയോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചാലും മതി. പിന്നെ രാത്രിത്തെ ഫുഡ് മാക്സിമം 7 മണീൻ്റെ ഉള്ളിൽ കഴിക്കാൻ നോക്കുക.
ഉം.
ഉറങ്ങുന്നതിൻ്റെ ഒരു 3 മണിക്കൂർ മുന്നെങ്കിലും ഫുഡ് കഴിച്ചിരിക്കണം.
ഉം.
അതാണ് മെയിനായിട്ട് വേണ്ടത്.
ഇപ്പൊ ഇങ്ങനെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കില്ലേ?
വളരെ കുറവാണ്. അതെ അതെ.
7 മണിക്ക് മുൻപൊക്കെ ഭക്ഷണം കഴിക്കുന്നവരെന്ന് പറഞ്ഞാ.
ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ അവിടെ ഒരു പുതിയ ഹോട്ടൽ തുടങ്ങി, നമുക്ക് പോയാലോ?
ആ. 11 മണിക്കും 12 മണിക്കും ചില സമയത്ത് ചില ആളുകളൊക്കെ 1 മണിക്കൊക്കെ ആ ഒരു ഫുഡ് ക്രേവിംഗ് വരുന്നത് എപ്പോഴാണോ അപ്പൊ പോയി ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന രീതിയാണല്ലേ?
ആ ആ യാ. ആ ഫുഡ് ക്രേവിങ്സ് വരാനുള്ള കാരണം തന്നെ നമ്മൾ ഈ ജീവിതശൈലി മാറ്റമാണ്.
ആ.
ലൈക്ക് ഇപ്പോൾ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മളെ ഫ്രണ്ട്സിനറിയാം, എന്താ അവിടെ ഒരു പുതിയ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് പോയാലോ.
ആ.
അപ്പോൾ ജസ്റ്റ് ആൾക്കാർ ആംബിയൻസും ടേസ്റ്റാണ് കൂടുതലായി ഫോക്കസ് ചെയ്യുന്നത്.
അതെ.
അവരത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അത് ഹെൽത്തി ആണോ, അതൊന്നും ആരും ഈ കാലത്ത് നോക്കുന്നില്ല.
ഉം. അതെ.
ജസ്റ്റ് ടേസ്റ്റി ഫുഡ് ആംബിയൻസ് ഉണ്ടെങ്കിൽ എല്ലാവരും അതിലേക്കാണ് കൂടുതൽ.
ഇപ്പൊ റീൽസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉണ്ടായിരിക്കും ഇതുപോലുള്ള ഫുഡ് റീൽസിനൊക്കെ ആയിരിക്കും.
ഫുഡ് റീൽസാണ്. ആ
അത് കാണാനും അത് ടെസ്റ്റ് ചെയ്യാനും ടേസ്റ്റ് ചെയ്യാനും ഒക്കെ ആളുകൾ റെഡിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ നേരത്തെ നമ്മൾ പറഞ്ഞപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു ഈ ഫാസ്റ്റ് ഫുഡ് ഹൃദയാരോഗ്യത്തിനെ നല്ല രീതിയിൽ എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ.
കാണിച്ചു എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതെ അതെ.
അപ്പൊ അതെങ്ങനെയാണ്, അതിനെക്കുറിച്ചൊന്ന് പറയൂ.
അതെന്ന് വെച്ചാൽ ഇപ്പോൾ മെയിനായിട്ട് അവരുണ്ടാക്കുന്ന ഫുഡ് ഓയിൽ, അവർ യൂസ് ചെയ്യുന്ന ഓയിൽ ചിലപ്പം നമുക്കറിയില്ല അവർ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കൂടുതൽ ഈ സാച്ചുറേറ്റഡ് ഓയിൽ യൂസ് ചെയ്യുമ്പോഴാണ് ഈ ഹൃദയരോഗം വരാനുള്ള ചാൻസസ് കൂടുതൽ.
സാച്ചുറേറ്റഡ് ഓയിൽ എന്ന് പറയുമ്പോൾ
വെച്ചാൽ ഘീ, വനസ്പതി ഘീ, പിന്നെ ബട്ടർ, ചീസ്, അതൊക്കെ കൂടുതലായിട്ടുള്ള അടങ്ങിയുള്ള ഭക്ഷണമാണ് നമുക്ക് ഹാർട്ട് ഡിസീസിനുള്ള ഹൃദയരോഗത്തിന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
പ്രശ്നക്കാർ.
അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ ഇപ്പോൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിലും poly unsaturated fatty acids use ചെയ്യാം. പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ഉള്ള ഓയിലാണ് നമ്മുടെ സൺഫ്ലവർ ഓയിൽ, പിന്നെ safflower, groundnut oil, mustard oil, അതൊക്കെ.
കോക്കനട്ട് ഓയിലും വരും.
കോക്കനട്ട് ഓയിൽ നമ്മൾ പരമാവധി കുറക്കണം.
ആണോ?
ഹാർട്ട് ഡിസീസുള്ള ആൾക്ക് അത് കുറക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്.
ആഹാ. ആ. ഹാർട്ട് ഡിസീസ് ഉള്ളവരും അതുപോലെ അത് പ്രിവെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും കോക്കനട്ട് ഓയിൽ മാക്സിമം കുറയ്ക്കണം അല്ലേ?
വെച്ചാൽ അവർക്കും അത് കുറക്കാം, കോക്കനട്ട് ഓയിൽ കുറക്കാം. പിന്നെ നമ്മൾ ഒമേഗ 3 ഫാറ്റി ആസിഡും ഈ ഞാൻ പറഞ്ഞ പോലെ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് ഉള്ളൊരു ഇതാണ്. അപ്പോൾ ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുക. അത് നമ്മൾ അയില, മത്തി, നത്തോലി അതിലൊക്കെ കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം കഴിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരു പിടി, ഒരു കൈപ്പിടിയുള്ള നട്ട്സ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതിലാണെങ്കിൽ നമുക്ക് ഡേറ്റ്സ്, വാൾനട്ട്സ്, കാഷ്യൂ നട്ട്സ് അതൊക്കെ അതിലും നല്ല ഓയിലാണ്. അതൊക്കെ ഗുഡ് ഓയിൽ എന്ന് നമ്മൾ പറയും. അപ്പം അതും മാക്സിമം ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
അതിങ്ങനെ ഒരു പിടി എന്ന് പറയുമ്പോൾ കൂടുതൽ കഴിക്കുന്നതുകൊണ്ടും പ്രശ്നമുണ്ടോ? അത്
എല്ലാം ഒരു മോഡറേഷൻ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്.
<laughs> അതുപോലെ അതൊരു സമയമൊന്നുമില്ല അല്ലേ? ഒരു ദിവസം പലപ്പോഴായിട്ട് നമുക്ക് ഏകദേശം ഒരു പിടിയോളം നമ്മൾ കഴിച്ചാൽ മതിയായിരിക്കും അല്ലേ?
ഒരു പിടിയോളം കഴിക്കാൻ മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതാണ് ഞാൻ പറഞ്ഞത്, ഈ fatty acid, I mean fast food ഉണ്ടാക്കുന്നത് കൂടുതലും സാച്ചുറേറ്റഡ് ഓയിലായിരിക്കണം എന്ന് നമുക്കറിയില്ല അവർ ഏത്. പിന്നെ അതുമല്ല അതിൻ്റെ സ്പൈസ് കണ്ടൻറ്റ്, അതിൻ്റെ ഉപ്പ് കണ്ടൻറ്റ്, അപ്പോൾ ഷുഗർ കണ്ടൻറ്റ് ഒക്കെ കൂടുതലായിരിക്കും. ബേക്കറി ഐറ്റംസ് കൂടുതൽ മൈദ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളൊരു ബർഗർ കഴിച്ചാൽ തന്നെ മതി, ലൈക്ക് അതിൽ ചീസ് ഉണ്ടാവും.
<laughs> അപ്പൊ മാക്സിമം നമ്മൾ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക എന്ന് പറഞ്ഞാലും നമുക്ക് ഇക്കാലത്ത് ഒഴിവാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഇങ്ങനെ വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
വല്ലപ്പോഴും കഴിക്കുന്നത് കുഴപ്പമില്ല, പക്ഷേ
അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയം സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഒഴിവാക്കുക തന്നെ വേണം അല്ലേ?
ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. സ്മോക്കിംഗ്, ആൽക്കഹോൾ, ഈ ഒരു ഫാസ്റ്റ് ഫുഡ് മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും.
ഫാസ്റ്റ് ഫുഡ് നമ്മൾ ഈ ആൽക്കഹോൾ, സ്മോക്കിംഗ് നമുക്കറിയാം, അത് ഭയങ്കരമായിട്ട് നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തെയും എഫക്ട് ചെയ്യുന്നുണ്ട് നെഗറ്റീവായിട്ടെന്ന് നമുക്കറിയാം.
എഫക്റ്റ് ചെയ്യുന്നത്
ആക്ച്വലി നമ്മളിത് പറയാത്ത ഒരു കാര്യമാണ് ഫാസ്റ്റ് ഫുഡ്. അതും ഈ ആൽക്കഹോൾ പോലെ അല്ലെങ്കിൽ പുക വലിക്കുന്ന പോലെ നമ്മുടെ ശരീരത്തെ നെഗറ്റീവ്ലി എഫക്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യും. അതെ അതെ അതെ.
ഓക്കെ.
മെയിൻലി ഈ ഓയിൽ എന്താക്കുമെന്ന് വെച്ചാൽ നമുക്ക് കൊളസ്ട്രോൾ അറിയാലോ. കൊളസ്ട്രോൾ തന്നെ ഈ ബാഡ് കൊളസ്ട്രോൾ ഉണ്ട്, ഗുഡ് കൊളസ്ട്രോൾ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഫാസ്റ്റ് ഫുഡ് കുറേ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ വരേണ്ട സാധ്യതയുണ്ട്. അപ്പോൾ ഈ കൊളസ്ട്രോൾ തന്നെ ഈ LDL എന്ന് പറഞ്ഞാൽ ലോ ഡെൻസിറ്റി ലൈപ്പോ പ്രോട്ടീൻ എന്ന് പറഞ്ഞൊരു കൊളസ്ട്രോൾ ഉണ്ട്. അത് നമ്മൾ ബാഡ് കൊളസ്ട്രോൾ എന്ന് പറയും. ഈ കൊളസ്ട്രോൾ പോയി നമ്മൾ രക്തക്കുഴലിൽ പോയി അടിഞ്ഞ് കെട്ടി നിന്നിട്ട് അടുത്ത രക്തോട്ടം കുറക്കും. അപ്പോൾ അത് കാരണം നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്.
ആഹാ.
അപ്പോൾ അതുകൊണ്ട് അത് മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.
ഒഴിവാക്കണം. ഇപ്പൊ നമ്മൾ നേരത്തെ സോൾട്ടിന്റെ കാര്യം പറഞ്ഞു. ഒരു ദിവസം മാക്സിമം പല പല ഭക്ഷണങ്ങൾ കഴിച്ചാലും മാക്സിമം ഒരു ടീസ്പൂണിൽ ഉപ്പ് ഒതുക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ ഓയിൽ പറഞ്ഞു, ഓയിൽ നമ്മളെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും നെഗറ്റീവ്ലി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ ഓയിൽ ഒരു ദിവസം ഒരാൾക്ക് എത്രയും കൺസ്യൂം ചെയ്യാനായിട്ട് പറ്റും?
ഒരു 2 to 3 teaspoon ഒരു ദിവസം ഒരാൾക്ക്.
അത്രേ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
അതിൽ ഈ ചീസും ഓയിലും എല്ലാം ചേർത്ത് ഈ ഒരു 2 to 3 spoon
അപ്പോൾ എല്ലാം അതെ അതെ അതെ, 2 to 3 teaspoon maximum. അതിൻ്റെ അപ്പുറം കൂടാൻ പാടില്ല. ഇപ്പം നമ്മൾ ഒരു ഇപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഒരു ടീസ്പൂൺ എന്ന് പറയുമ്പോൾ 5 മില്ലിയാണ്. അപ്പോൾ ഒരു ദിവസം ഒരാൾക്ക് 15 മില്ലി വരെ കഴിക്കാം.
കഴിക്കാം.
അപ്പം അങ്ങനെ തന്നെ അപ്പോൾ നമ്മൾ 1 ലിറ്റർ, ഇപ്പോൾ ഒരു വീട്ടിലേക്ക് നമ്മൾ 1 ലിറ്റർ ആയിരിക്കും ഓയിൽ വാങ്ങുക. അപ്പോൾ അത് 100 ദിവസം വരെ നിൽക്കും. പക്ഷെ ഒരു ഫാമിലി, ഒരു 4 മെമ്പേഴ്സ് ഉള്ള ഒരു ഫാമിലി ആണെങ്കിൽ അത് 25 ദിവസം വരെ നിൽക്കാൻ പാടില്ല.
ഓ.
അതിൻ്റെ ഉള്ളിൽ അത് തീർക്കാതിരിക്കാൻ നോക്കുക.
ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ചില കണക്കുകളൊക്കെ മനസ്സിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഹോസ്പിറ്റലിൽ പോവാതെ കാര്യങ്ങൾ ഒതുക്കാനായിട്ട് പറ്റും.
<laughs>
നമ്മുടെ ഹാർട്ടിനെ സംരക്ഷിക്കാനായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. അതുപോലെ നമ്മൾ ഭക്ഷണത്തിലെ കാര്യം പറഞ്ഞു, കൂടുതലാവാനും പാടില്ല, കുറയാനും പാടില്ല.
കുറയാനും പാടില്ല.
ഫുഡ് പ്ലേറ്റിനെ പറ്റി പറഞ്ഞു, നട്ട്സ് കഴിക്കണതിൻ്റെ പ്രാധാന്യം പറഞ്ഞു, ആൽക്കഹോൾ ഒക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. പിന്നെ ഇതുപോലെ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
According to NFHS report, നമ്മൾ കേരളത്തിൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പച്ച ഇലക്കറികൾ കഴിക്കുന്നത് കുറവാണെന്നാണ് വന്നത്.
ആ.
ഒരു ദിവസം ലൈക്ക് 8 സ്ത്രീകളിൽ ഒരു സ്ത്രീ മാത്രമായിരിക്കും ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കൂടുതലായി കഴിക്കുന്നതെന്നാണ് അതിൽ പറഞ്ഞത്.
ഓഹോ.
അപ്പോൾ അത് കാരണം രക്തക്കുറവ് അങ്ങനത്തെ പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ലൈക്ക് നമുക്ക് അതാണ് ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട ഭക്ഷണം. It's very healthy. അത് നമ്മൾ മാക്സിമം അത് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പിന്നെ
അതുപോലെ വെജ് നോൺ വെജ് എന്നുള്ള കാറ്റഗറി എന്ത് കഴിക്കുകയാണെങ്കിലും ഈ ഗ്രീൻ ലീവ്സ് ഉൾപ്പെടുത്തണം അല്ലേ?
അതെ അതെ അതെ,
ഇപ്പൊ വെജ് കഴിക്കില്ല, ഞാൻ നോൺ വെജ് കഴിക്കണ്ടെന്ന് പറഞ്ഞാലും ഈ ഗ്രീൻ ലീവ്സ് നമ്മൾ കഴിച്ചിരിക്കണം,
യാ, കഴിച്ചിരിക്കണം. എന്തായാലും വീട്ടിലൊരു ചെറിയ ചെടിയൊക്കെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒക്കെ മാക്സിമം വളർത്തിയിട്ട് അത് എല്ലാ ദിവസവും കൺസ്യൂം ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്.
നല്ലതല്ലേ?
ആ, അതെ അതെ
അപ്പൊ നമ്മൾ പഴയ രീതിയിലുള്ള ആ ഒരു ഫുഡ് കൺസ്യൂമിങ് രീതിയിലേക്ക് തിരിച്ചു പോവേണ്ടതാണ് നല്ലൊരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ. നമ്മൾ ഒരു സത്യം, ലൈക്ക് ഇപ്പം നമ്മൾ ടേസ്റ്റിൻ്റെ ബാക്കിൽ ഓടാണ്ട് ഹെൽത്തിൻ്റെ ബാക്കിൽ ഓടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ ഇതും കൂടാണ്ട് നമ്മൾ ലോ ഫാറ്റ് ഡയറ്റ് കഴിക്കണം. ടോൺഡ് മിൽക്ക്, കേർഡ്, അതൊക്കെ എന്തായാലും പ്രോട്ടീൻസിൽ ഞാൻ പറഞ്ഞ പോലെ അതൊക്കെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം.
ഇപ്പൊ നമ്മുടെ ഫുഡ് പ്ലേറ്റിന്റെ കൂടെ നമ്മളൊരു ഗ്ലാസ് ഓഫ് കേർഡ് ഉച്ചയ്ക്ക് ചോറുണ്ണുന്ന സമയത്ത് കഴിച്ചാൽ നല്ലതായിരിക്കും അല്ലേ?
ചോറിൻ്റെ തൈര് കഴിക്കാം. രാവിലെ പാല് കുടിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ
അതുപോലെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, പണ്ട് പറയുന്ന കേട്ടിട്ടുണ്ട്, രാവിലെ രാജാവിനെ പോലെ ഭക്ഷണം കഴിക്കണം, ഉച്ചയ്ക്ക് ആരെ പോലെയായിരുന്നു, രാത്രി ദരിദ്രനെ പോലെ, അങ്ങനെ.
<laughs> ഒരു അതെ അതെ, രാവിലെ ഒരു റിച്ചായ ആളെ പോലെ, ഉച്ചയ്ക്ക് ഒരു മിഡിൽ ക്ലാസ് പോലെ, രാത്രി ഒരു പുവറായ ആൾ പോലെ. അപ്പോൾ അങ്ങനെ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ലൈക്ക് അതാണ് ബെസ്റ്റ്. പിന്നെ ടൈമിങ്ങും കീപ്പ് ചെയ്യണം, എക്സസൈസ്.
കീപ്പ് ചെയ്യണം അല്ലേ? അതുപോലെ എക്സസൈസും.
പിന്നെ മാക്സിമം രാത്രിത്തെ ആ ഒരു ക്രേവിങ്സ് ഒഴിവാക്കുക. രാത്രിത്തെ ഫുഡ് കഴിക്കൽ, പുറത്ത് പോകൽ, അതൊക്കെ മാക്സിമം
കൃത്യസമയത്ത് 7 മണിക്ക് മുൻപ് ഭക്ഷണം കഴിച്ചിട്ട് കറക്റ്റ് ടൈമിൽ കിടന്നുറങ്ങുക, പിന്നെ രാവിലെ എണീറ്റ് വീണ്ടും ഭക്ഷണം കഴിക്കുക.
ഉറങ്ങുക. ആ, അതെ അതെ, പരിപാടിയിൽ.
ഇടയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന പരിപാടിയൊക്കെ മാറ്റി വെക്കണം അല്ലേ?
പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു അരമണിക്കൂർ എല്ലാ ദിവസവും നടക്കാനും ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് ഒരു എന്തായാലും ഒരു ചെറിയ ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടാവുന്നത് നല്ലതാണ്. നമ്മൾ ജസ്റ്റ് ഭക്ഷണം കഴിക്കുക, പിന്നെ ഫോൺ നോക്കിയിരിക്കുക, അതൊരു വളരെ മോശമുള്ള സ്വഭാവമാണ്. അപ്പോൾ അത് മാക്സിമം.
ചുരുക്കി പറഞ്ഞാൽ നമ്മളെല്ലാവരും വളരെ മോശം ഒരവസ്ഥക്കൂടെയാണ് ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
പക്ഷേ അതെ അതെ, ആ
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അധികം ജീവിക്കേണ്ടി വരില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെയല്ല, ഇന്ന് മുതലേ ഇത് നമ്മുടെ ലൈഫിൽ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അതിന്റെ ഗുണം എന്നുള്ളതാണ് അല്ലേ? ഇനി ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ.
അതെ അതെ
നമ്മളിപ്പോ പറഞ്ഞു, തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു, ചെറിയ പ്രായത്തിൽ തന്നെ ആളുകൾ പെട്ടെന്നൊരു ദിവസം പ്രത്യേകിച്ചൊരു റീസൺ ഇല്ലാതെ മരിച്ചു പോവുകയാണ്.
അതെ അതെ.
അങ്ങനെയുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്ന പല പല സംഭവങ്ങളും നടക്കുന്നുണ്ട്.
ഉം ഉം.
അതുപോലെ തന്നെയാണ് ജിമ്മിലെ കാര്യം നമ്മൾ കാണാറുണ്ട്.
അതെ അതെ. ഉം ഉം.
അപ്പോൾ എക്സസൈസിന്റെ പ്രാധാന്യം പറഞ്ഞു. ഇപ്പൊ ജിമ്മിൽ പോകുന്നവരെന്നൊക്കെ പറയുമ്പോൾ അവര് അത്യാവശ്യം ബോഡി നോക്കുന്നവരായിരിക്കും, ഫുഡിന്റെ കാര്യത്തിലും മേ ബി നോക്കുന്നവരായിരിക്കണം.
നോക്കുന്ന ആൾക്കാരാണ്.
എങ്കിലും അവർക്കും ഇത് സംഭവിക്കുന്നുണ്ട് പലപ്പോഴും. അതും നമ്മളെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതിന്റെയൊക്കെ റീസൺ എന്തായിരിക്കും?
അത് നമ്മളെ ഭക്ഷണശൈലി ആയിരിക്കും. നമ്മളിപ്പോൾ പോഷകാഹാരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് കീപ്പ് ചെയ്യുന്നില്ല. നമ്മൾ പ്രോട്ടീൻ റിച്ച് ഫുഡ് കൂടുതലായി കഴിക്കുന്നു. അതൊക്കെയും ഒരു ബുദ്ധിമുട്ട്, I mean അതും ഒരു കാരണമായി മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ സ്ട്രെസ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ സ്ട്രെസ്സും ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. നമ്മളിപ്പോൾ എക്സസൈസ് ചെയ്യുന്നു, പക്ഷേ നമ്മൾ ടെൻഷനുണ്ട്, നമുക്ക് നല്ല ടെൻഷനുണ്ടെങ്കിലും അതൊരു കാരണം ആണ്.
അപ്പൊ നമ്മുടെ ലൈഫിൽ നമ്മൾ ഹെൽത്തി ആയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെന്റലി ആൻഡ് ഫിസിക്കലി നമ്മൾ ഹെൽത്തി ആയിട്ടിരുന്നാലാണ് നമ്മുടെ ഹാർട്ടും ഹാപ്പി ആവുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കും നമ്മുടെ ഫാമിലിക്കും ഒക്കെ ഒരുപാട് കാലം ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ.
അതെ.
<laughs> അപ്പൊ നമ്മൾ ഹാർട്ടിന്റെ കാര്യം പറഞ്ഞു, പോഷകാഹാരം എങ്ങനെയൊക്കെ നമ്മുടെ ഹെൽത്തി ഹാർട്ടിനെ ഹെൽപ്പ് ചെയ്യുന്നു, അതുപോലെ നെഗറ്റീവ്ലി എഫക്ട് ചെയ്യുന്ന ആഹാരങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. അതുപോലെ ഒബേസിറ്റിനെ കുറിച്ചും നമ്മൾ പറഞ്ഞു.
ഉം.
ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുട്ടികളിലും, വളരെ ചെറിയ കുട്ടികളിൽ തന്നെ പെട്ടെന്ന് അവർ തടി കൂടുതലാണ്, ഓവർ വെയിറ്റ് ആണ് എന്നുള്ള രീതിയിലാണ് അവരുടെ വളർച്ച.
അതെ അതെ.
പണ്ടത്തെ കാലത്തേക്കാൾ കൂടുതലായിട്ട് ആ ഒരു പ്രത്യേകത നമ്മൾ കാണുന്നുണ്ട്.
ഉം. അതെ അതെ.
അപ്പൊ അത് കുട്ടികളുടെ ഹൃദയാരോഗ്യവും അവരുടെ പോഷകാഹാരങ്ങളും അവരുടെ ഈ ഒരു ഒബേസിറ്റി അവർക്ക് വരുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ.
നമ്മളിപ്പോൾ മാക്സിമം കുട്ടികൾക്ക് ഇപ്പോൾ കുട്ടികൾ വാശി പിടിക്കുകയാണ്, എനിക്ക് മാഗി വേണം, ഞങ്ങൾ വേഗം വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ തന്നെ അവർക്ക് എന്തെങ്കിലും ജങ്ക് ഫുഡ് കഴിക്കാൻ ഇപ്പോൾ ഹോട്ടലിൽ പോവുകയാണെങ്കിൽ നമുക്ക് നൂഡിൽസ് മതി, അല്ലെങ്കിൽ നമുക്ക് ഫ്രൈഡ് റൈസ് മതി. കുട്ടികളായിട്ട് അവർ, അപ്പം നമ്മൾ ആക്ച്വലി ആദ്യം നമ്മളാണ് കുട്ടികൾക്ക് കാണിക്കേണ്ടത് എന്തൊക്കെയാണ് ഹെൽത്തി ഫുഡ്. നമ്മൾ ആദ്യം ഹെൽത്തി ഫുഡ് കഴിക്കുക, അപ്പോൾ അത് കണ്ടിട്ട് കുട്ടികളും അതേ പഠിക്കുകയുള്ളൂ. മാക്സിമം അവരിപ്പോൾ ഈവനിങ്സൊക്കെ കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് വരുവാണെങ്കിൽ അവർക്ക് ചോളം ബോയിൽ ചെയ്ത് കൊടുക്കുക. പിന്നെ സ്മൂതീസ്, ഫ്രൂട്ട്സ് അവർ കഴിക്കുന്നില്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ സ്മൂതീസ് ആക്കി കൊടുക്കുക. മാക്സിമം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നട്ട്സ് ആൻഡ് ഫ്രൂട്ട്സ് അവരെ എല്ലാ ഡേയും അത് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക അവരെ ലൈഫിൽ. എന്തെങ്കിലും ഹെൽത്തിയായ നാടൻ ഭക്ഷണങ്ങൾ ലൈക്ക് അതിലേക്ക് അവരെങ്ങനെ ഞങ്ങൾ അട്രാക്ട് ചെയ്യുക, അതിന് മാക്സിമം ട്രൈ ചെയ്യുക. ലൈക്ക് ഒരു പുഴുങ്ങിയ ബനാന, പിന്നെ ഊത്തപ്പം, അങ്ങനെ കളർഫുള്ളും ആക്കുക, ഡിഫറെൻറ്റ് കളർ, ലൈക്ക് കുട്ടികൾ mainly attracted by colours. So അവരെ ഡിഫറെൻറ്റ് കളേഴ്സുള്ള ഫ്രൂട്ട്സും അതൊക്കെ വെച്ചിട്ട് നമുക്ക്
ഇപ്പോൾ ഊത്തപ്പം അല്ലെങ്കിൽ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ, ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെജിറ്റബിൾസ് നമുക്ക് കട്ട് ചെയ്ത് അതിലിട്ട് കൊടുത്ത് അങ്ങനെയൊക്കെ അവരെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ അവർക്ക് സെർവ് ചെയ്യാം അല്ലേ?
അതെ അതെ രീതിയിൽ നമുക്ക് നാടൻ ഭക്ഷണം കൊടുക്കാൻ മാക്സിമമായി ശ്രദ്ധിക്കുക.
അപ്പൊ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ നമ്മളെല്ലാവർക്കും നല്ല ഹെൽത്തി ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ടിന്റെ കാര്യം, അതുപോലെ ഹാർട്ടിന്റെ കാര്യം മൊത്തത്തിൽ നമ്മുടെ ആരോഗ്യത്തിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ പോഷകാഹാരം നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു ലൈഫ് സ്റ്റൈലിനെ മാറ്റിയെടുക്കും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെ ചില കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എസ്പെഷ്യലി ആ ഫാസ്റ്റ് ഫുഡിന്റെ കാര്യം, കൃത്യമായിട്ട് സമയത്തിന് ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, എക്സസൈസ് പറഞ്ഞതെല്ലാം ബുദ്ധിമുട്ടാണ് നമ്മളെ ഇപ്പോഴത്തെ ഒരു ജനറേഷനെയൊക്കെ സംബന്ധിച്ച്.
അതെ അതെ
ഇപ്പോൾ ഉള്ള ആളുകൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇന്ന് കുറച്ച് ബുദ്ധിമുട്ട് ആണെങ്കിൽ നമുക്ക് ഫ്യൂച്ചർ ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഈ ഒരു സെപ്റ്റംബർ മാസം പോഷക മാസമാണ്, ഒപ്പം ഹൃദയ ദിനം കൂടെയാണ് സെപ്റ്റംബർ 29. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പോഷകാഹാരത്തിലൂടെ ഹൃദയാരോഗ്യവും നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യവും നമ്മുടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള കാര്യം തന്നെയാണ് വീണ്ടും വീണ്ടും പറയാനായിട്ടുള്ളത്. ഡോക്ടർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ പ്രേക്ഷകരോട്?
ശരിയായ പോഷകാഹാരം കഴിച്ചിട്ട് നമുക്കൊരു നല്ല ജീവിതം ജീവിക്കാൻ പറ്റും. നമ്മളെ ഹാർട്ടിനും നമുക്ക് ഹെൽത്തി ആക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ കൂടെ ഇത്രയും നേരം സ്പെൻഡ് ചെയ്തത്, ഇത്രയും ഇൻഫോർമേറ്റീവായ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്തത് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർ ഷമീമയാണ്. Thank you doctor, thank you so much.
Thank you.
ഇതുപോലെയൊക്കെ ആവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാം.
Thank you so much എനിക്കൊരു അവസരം തന്നതിൽ സംസാരിക്കാൻ. Thank you.
Thank you. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Hello Radio 90.8. ഇത് നമ്മുടെ ശബ്ദം, നമ്മുടെ റേഡിയോ.